മച്ചാൻ പറയാ, കുറേ ദിവസമായി മീൻ പിടിച്ച് കിടക്കുന്നു, വെറൈറ്റിക്ക് നമുക്കൊരു പെരുമ്പാമ്പിനെ അങ്ങ് പിടിക്കുക. കമ്പനിക്കാർ ഇങ്ങനെ പോകുമ്പോണ്ട് മതിൻ്റെ ഇല കൂടെ ഒരു സാധനം എഴിഞ്ഞു പോന്നു. ഒരു പറഞ്ഞ പെരുമ്പാമ്പല്ല അണലിയോന്ന്. ചെറിയ ഫോണിൻ്റെ വെളിച്ചത്തിലാണ് കണ്ടത്. വേറെ വലിയ ടോർച്ചെടുത്ത് വന്ന് നോക്കുമ്പോൾ സാധനത്തിനെ കാണുന്നില്ല. പിന്നെയുണ്ട് ഒരു മരത്തിൻ്റെ മേലെ കയറി കുത്തിരിക്കുന്നു. എങ്ങനെയെങ്കിലും അതിൻ്റെ മേലെ ഇങ്ങനെ കീച്ചിട്ട് വേണം പിടിക്കുക. മെല്ലെ കമ്പി കഷ്ണമെല്ലാം എടുത്ത് താഴേക്ക് തട്ടിയിട്ട് മെല്ലെ വലയിലാക്കി എല്ലാം കൂടി ചുരുട്ടി അങ്ങോട്ട് പിടിച്ച്. അതിൻ്റെ ഇടയ്ക്ക് കുറേ പോയി കളയാൻ ശ്രമിച്ചു, ആറ് വിട്ടു കൊടുക്കുക, വലയിലാക്കി ചുരുട്ടി അവിടെ ഇട്ട്. അപ്പോൾ അയാൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച്. അപ്പോൾ ഓര് പറഞ്ഞ നാളെ രാവിലെ എടുക്കാൻ വരുന്നു. പെട്ടില്ലേ, അഥവാ ചത്തു പോയിക്കുണ്ടെങ്കിൽ ആറ് കുടുങ്ങൂലേ. അങ്ങനെ എന്താക്കി, റമ്മിൽ റമ്മെടുത്ത് റമ്മിലിട്ട് മെല്ലെ മൂടി അവിടെ ഇട്ടേച്ച്. മൂടിയിട്ട് അതിൻ്റെ മേലെ ടേബിളും വെച്ച് ഒരു ഷോപ്പിൻ്റെ ഉള്ളിലും വെച്ച്. അഥവാ പോയി കളിക്കണ്ട ആ ഷോപ്പിൽ തന്നെ ഉണ്ടാവും. മെല്ലെ പുറത്തേക്ക് ഇറക്കിയിട്ട് ചാക്കിലാക്കി കുറേ കളിച്ച് നോക്കി. നോക്കുമ്പോൾ കൊന്നിട്ടും ചാക്കിലാവുന്നില്ല. എല്ലാം കൂടി വലയെന്ന് എന്താക്കി റമ്മിലിട്ട് റമ്മിൽ തന്നെ അവിടെ വെച്ച്. ഒരു അധികം വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് വലിപ്പം. ഇത് തടിയും കുറവാണ്. ചില സ്ഥലത്തെല്ലാം കാണാൻ പൊള്ളായ പെരുമ്പാമ്പ്, നല്ല തടിയെല്ലാം അത്രയൊന്നും വലിപ്പമില്ല ഇത്.